Suresh ഗോപിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. എത്ര പ്രാവശ്യം സുരേഷ് ഗോപിയെ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വിമർശിച്ചിട്ടുണ്ടാവും എന്നതിനൊരു കണക്കുമില്ല. ഇങ്ങനെ വന്നിട്ട് മാധ്യമ പ്രവർത്തകരോട് ആക്രോശിക്കുന്ന ആ ഒരു സ്വഭാവമേ വന്നിട്ട് ഇന്നും ചോദിക്കുന്നത് കേട്ടില്ലേ, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്ത് മാധ്യമമാണ്, ജനങ്ങളാണ് വലുത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു മുഖ്യധാരാ മാധ്യമത്തിൻ്റെ ഒരു ചോദ്യത്തിന്, എന്തായിരുന്നു ചോദ്യം? ജബൽപൂരിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള ചോദ്യത്തിനാണ് അദ്ദേഹം ഇങ്ങനെ വലിയ രീതിയിൽ ആക്രോശിക്കുകയും ജോൺ ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നത്. ജബൽപൂരിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗോപിയോട് ചോദിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ക്രൈസ്തവർ വളരെ വലിയ രീതിയിൽ ഇങ്ങനെ പള്ളികൾ തോറും നടത്തി നടത്തിയ ഒരു തീർത്ഥാടനത്തിനെ ഒരു പള്ളിയിലെ അച്ഛൻ തന്നെ, തൃശ്ശൂരുകാരനായ ഒരു ഫാദർ തന്നെ പറയുന്നുണ്ടായിരുന്നു, അവരുടെ വസ്ത്രത്തിൽ, അവരുടെ ഷാളിൽ നിന്ന്, അവരുടെ കൊടിയിൽ നിന്ന് ഒക്കെ അവരേത് പാർട്ടിയാണ് അല്ലെങ്കിൽ ഏതാണ് അവർ വെച്ച് പുലർത്തുന്ന ആശയം എന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. വലിയ രീതിയിലാണ് അവർ ഞങ്ങളെ സ്റ്റേഷനിലിട്ട് പോലീസുകാർക്ക് മുമ്പിലിട്ട് ആക്രമിച്ചത് എന്ന് ഒരു മലയാളി വൈദികൻ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞ ഒരു വിഷയത്തിൽ ഒരു ചോദ്യം ഒരു ചാനൽ ഇങ്ങനെ ഉയർത്തുമ്പോൾ ജബൽപൂരിൽ എന്ത് സംഭവിച്ചത് എന്ന് പറയാൻ സൗകര്യമില്ല, ജോൺ ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി എന്ന് പറയുന്ന രീതിയിൽ നിരുത്തരവാദിത്തപരമാണ് സുരേഷ് ഗോപിയോട്. suresh gopi നിങ്ങളോട് പല പ്രാവശ്യം വോക്സ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളോട് കൃത്യമായ ചോദ്യങ്ങൾ ഞങ്ങൾ ഇനിയും ചോദിക്കും. ജോൺ ബ്രിട്ടാസ് പറഞ്ഞതാണ് അതിലെ ഏറ്റവും ശക്തമായ വ്യക്തമായ മറുപടി. നിങ്ങൾ നല്ല ഒരു നടനാണ്, നിങ്ങൾക്ക് നല്ല രീതിയിൽ അഭിനയിക്കാൻ അറിയാം, ആ അഭിനയമാണ് നിങ്ങളെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുന്നത്. നിങ്ങളിങ്ങനെ പറയാ, ഞങ്ങൾ കൃത്യമായി പറയേണ്ടത് പറയേണ്ടടുത്ത് പറയും, ജനങ്ങളാണ് വലുത്, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ ഒരു നല്ല നാട്യം കളിക്കുന്നുണ്ടല്ലോ പല ചോദ്യങ്ങൾക്ക് മുമ്പിൽ. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിനെതിരെ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരഭാഷ, നിങ്ങൾ കമ്മീഷണർ എന്ന് പറയുന്ന സിനിമയിൽ നിങ്ങൾ ആക്ഷൻ ഹീറോ ആയി നിന്നപ്പോൾ നിങ്ങളെടുത്ത പല ആംഗിളുകളും ഒക്കെ പോലെ ചാഞ്ഞും ചെരിഞ്ഞും സിനിമാ ഡയലോഗ് പറയുന്ന പോലെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ജനങ്ങളിങ്ങനെ പേടിച്ചു പോകും, സുരേഷ് ഗോപിയോട് സംസാരിച്ചാൽ വലിയ രീതിയിൽ നിങ്ങളിങ്ങനെ അറ്റാക്ക് ചെയ്യുന്നു. നിങ്ങൾ എന്ത് ചെയ്താലും ശക്തമായ ചോദ്യവുമായി ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന പ്രസ്ഥാനം, നിങ്ങളെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് ഈ നാട്യം കളിപ്പിക്കുന്ന പ്രസ്ഥാനം, ഈ നാട്ടിൽ ചെയ്യുന്ന നൂറ് ശതമാനവും ചെയ്തുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകൾ നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ പറയുന്ന നാട്യത്തിൽ കലർന്ന നിരുത്തരവാദിത്തപരമായ കാര്യങ്ങളെ വളരെയധികം ട്രിവിലൈസ് ചെയ്തിട്ടുള്ള പ്രസ്താവനകൾ നിങ്ങൾ ഇങ്ങനെ നടത്തിക്കോളൂ, പക്ഷെ ഞങ്ങൾ ചോദ്യത്തിൽ നിന്ന് പിന്മാറുകയില്ല. ജബൽപൂരിൽ എന്ത് സംഭവിച്ചു? നിങ്ങൾ എന്ത് ആക്ഷനാണ് ജബൽപൂരിൽ എടുത്തിട്ടുള്ളത്? വഖഫ് ബില്ലിൽ നിങ്ങൾ ഇങ്ങനെ വലിയ രീതിയിൽ ശക്തമായി നിങ്ങൾ ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ സ്റ്റാൻഡ്? നിങ്ങൾ വ്യക്തമാക്കൂ. അല്ലാതെ വെറുതെ സിനിമാ സ്റ്റൈലിലുള്ള ഡയലോഗുകളും സിനിമാ സ്റ്റൈലിലുള്ള പ്രതികരണങ്ങളും കൊണ്ട് ഈ നാട്ടിലുള്ള ആളുകൾ പേടിച്ചു പോകുമെന്നോ അല്ലെങ്കിൽ നിങ്ങളടുത്തേക്ക് വന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ കുറയ്ക്കുമെന്നോ നിങ്ങൾ യാതൊരു തരത്തിലും കരുതേണ്ട കാര്യമില്ല.